അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, ഈ ദുനിയാവിൽ ഒരു വീട് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വപ്നമാണ്. എന്നാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ സ്വർഗത്തിൽ വീട് ലഭിക്കുന്ന ഒരു വിഭാഗത്തെപ്പറ്റി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രവാചകൻ പറയുന്നതായി കാണാം, മൻ സ്വല്ലാ ഫി യൗമിൻ വൈ ലൈലത്തിൻ ഇസ്നതൈ അശറ റകഅത്തൻ ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന. ആരാണ് ഒരു ദിവസം പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്തുകൾ നമസ്കരിക്കുന്നത്, അവനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ സ്വർഗത്തിൽ ഒരു ഭവനമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത്തരം സുന്നത്തുകളെ നിസ്സാരവൽക്കരിച്ച് കാണാതെ സ്വർഗം ലഭിക്കാനുള്ള, അള്ളാഹുങ്കിലേക്ക് അടുക്കാനുള്ള വലിയ അവസരങ്ങളായി നോക്കിക്കൊണ്ട് ഇതെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.